urvashi പ്രധാന വേഷത്തിലെത്തുന്ന ആശയുടെ ഫസ്റ്റ് ലുക്ക് പുറത്ത്. ഉർവശിയും ജോജു ജോർജും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്ന ആശയിൽ ഐശ്വര്യലക്ഷ്മി, വിജയരാഘവൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. urvashi നായികയായി എത്തുന്ന ആശ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്ത് നിർമ്മിക്കുന്ന ഈ ചിത്രം നവാഗതനായ സഫർ സനൽ കഥയെഴുതി സംവിധാനം ചെയ്യുന്നു. സൈക്കോ ത്രില്ലർ ജോണറിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ joju george, urvashi, ഐശ്വര്യലക്ഷ്മി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഐശ്വര്യലക്ഷ്മി വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു മലയാള ചിത്രത്തിൽ അഭിനയിക്കുന്നതിലാദ്യമാണ്. വിജയരാഘവൻ, ജോയ് മാത്യു, ഭാഗ്യലക്ഷ്മി, രമേശ് ഗിരിജ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. അങ്കമാലി, കാലടി ഭാഗങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. അഞ്ച് ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. joju george, രമേശ് ഗിരിജ, സഫർ സനൽ എന്നിവരാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം മധു നീലകണ്ഠൻ, എഡിറ്റർ ഷാൻ മുഹമ്മദ്, സംഗീതം Mithun Mukundan, sound designer and sync sound Ajayan Adat, production designer Vivek Kalathil, makeup Shameer Sham, costume Sujith C S, stunt Dinesh Subbarayan, production controller Shabeen Malavattath, chief associate Ratheesh Pillai, associates Jijo Joseph, Fabinam Sunny, stills Anoop Chacko. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.